പ്രിയമുള്ളവരെ, ഇത് കണ്ടങ്ങള് അതിനു മുന്നേ വീഡിയോ കാണാൻ ആ ഒരു സ്ഥലം നോക്കാണി. രണ്ടായിരത്തി പതിനഞ്ചില് karuvarakundu സ്ഥാപിച്ച ബെഡ്സ് സ്കൂള് ഇന്നത് ഒരു പഴയ കെട്ടിടത്തിലാണ്. സ്വന്തമായിട്ട് ബിൽഡിങ് വേണം, കെട്ടിടം വേണം, ഒരു ആശ്രയ കേന്ദ്രം വേണം എന്നുള്ള നിലക്ക് karuvarakundu ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ഫെസ്റ്റിനും ജനറൽ കൺവീനർ കൺവീനറായ നുഹ്മാൻ ഇപ്രാവശ്യവും അദ്ദേഹം തന്നെയാണ് ജനറൽ കൺവീനറായ. അദ്ദേഹത്തിന്റെ ഒരു മുൻകൈ എടുത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ഇങ്ങനെ ഒരു സംഭവങ്ങൾ സെറ്റപ്പ് ആയെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാനിപ്പോ ഈ ഒരു സ്ഥലത്ത് നിങ്ങളെ കാണിച്ചാനും ഒന്ന് പരിചയപ്പെടാൻ സ്ഥലം എവിടെ എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ കണ്ണത്ത് സി ടി റോഡിന് ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് പോരുമ്പോ ഇവിടെ പഴയ ഒരു കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു സി ടി റോഡിന്മേ. ഇപ്പൊ കള്ള് ഷാപ്പൊന്നുമില്ല, അപ്പൊ ഇവിടെ കുറെ വീടുകളും അതുപോലെ തന്നെ നമ്മുടെ ടി കെ എസ് റെന്റ് ഹൗസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അതിന്റെ മുന്നിലായിട്ടാണ് ഇന്ന് ഈ ഒരു മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം തോന്നുന്നുണ്ട്. എന്തായാലും നുഹ്മാന് ഇപ്പൊ എത്തും. നുഹ്മാനെ വിളിച്ചിട്ടുണ്ട്. നുഹ്മാൻ വന്നു കഴിഞ്ഞിട്ട് നുഹ്മാനോട് എന്താണ് എങ്ങനെയാന്നുള്ളത് നുഹ്മാന് പറയട്ടെ. കാരണം വരുന്നതിന്റെ മുന്നേ വിളിച്ചാല് ഇൻട്രോ എടുത്തു വെക്കാം. ഏതായാലും വരട്ടെ, വരുമ്പത്തിന് ഞാൻ നിങ്ങൾക്ക് എന്തായാലും എന്താ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം. എന്തായാലും ആളെത്തിക്കണം, ആളെത്തിക്കണം ഇവിടെ ബുള്ളറ്റ്.
karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് നമ്മളൊരു ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കാരുണ്യത്തിന്റെ മഹോത്സവം, കാരുണ്യത്തിനായി കൈകോർക്കാം എന്നും പറഞ്ഞ് karuvarakundu എല്ലാ ജനങ്ങളും karuvarakundu ഓരോ വീട്ടിൽ നിന്നും അതിന് ധനസഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അന്ന് നമുക്ക് വലിയൊരു മാതൃക എന്ന് പറയുന്നത് ഇത്തരം പൊതു സ്ഥാപനങ്ങൾ നിർമ്മിക്കാൻ നമുക്ക് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഫണ്ട് സമാഹരിച്ച് അത് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
സംഘടിപ്പിച്ച അഖില കേരള five flood light flood light football ടൂർണമെൻറ്റിൻ്റെ ലാഭവിഹിതത്തിൽ നിന്ന് നമ്മുടെ പഴയടക്കൽ സ്കൂളിന് പി ടി എയുടെ ഭാവി
മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം നമ്മൾ ഈ സിറ്റി റോഡിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാറി മെയിൻ റോഡിൽ തന്നെ നമ്മുടെ സിറ്റി റോഡ്, തുരുമ്പോട സിറ്റി റോഡിൽ നമ്മുടെ നജാത്ത് കോളേജിനൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു സ്ഥാപനം നമ്മൾ ഭൂമി വാങ്ങിയിട്ടുള്ള സ്ഥാപനത്തിന് വേണ്ടി. അതിലറിയാം നമുക്ക് ഈ കുട്ടികൾ നമുക്ക് ഇപ്പം നമ്മളെ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ നമ്മൾ നോക്കിയാൽ ഒരു പത്ത് സെന്റിൽ ആണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ശോചനീയാവസ്ഥ ഇപ്പം നിലവിലുള്ള നമ്മളെ സ്ഥാപനത്തിൻ്റെ ശോചനീയാവസ്ഥ വളരെ ഒരു പ്രയാസകരമാണ്. കാരണം വ്യവസായ എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയതാണ് നമ്മുടെ ബെഡ്സ് സ്കൂള്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്രയും വർഷങ്ങളായിട്ടാണ് ഇതിന് സ്വന്തമായൊരു കെട്ടിടം എന്ന ആ വലിയ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ നമുക്ക് ആ കുട്ടികളെ പ്രയാസം എന്ന് പറയുന്നത് ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ പ്രത്യേക പരിഗണന ലഭിക്കേണ്ട കുട്ടികളെ അവരുടെ രക്ഷിതാക്കള്, അവരുടെ കുടുംബത്തിൽപ്പെട്ട അവരുടെ സുര ഇപ്പോൾ നിലവിൽ അവരുടെ ഗാർഡിയൻസ് ആയിട്ടുള്ള ആളുകൾ മരണപ്പെട്ടാൽ, രക്ഷിതാക്കൾ മരണപ്പെട്ടാൽ അവരെ പിന്നെ അവരുടെ ജീവിതം, മുന്നോട്ടുള്ളൊരു ജീവിതം വളരെ പ്രയാസകരമാണ്.
അപ്പോൾ അത്തരം കുട്ടികളെ നമ്മൾ ഈ പറയുന്ന സ്ഥലത്ത് മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം നമ്മൾ അതിന് വാങ്ങിയിട്ടുള്ളത് അവരുടെ ജീവിതാവസാനം വരെ അവർക്ക് തൊഴിലെടുക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ തൊഴിലെടുക്കുക, അവർക്ക് അവർക്ക് താമസവും ഭക്ഷ അവർക്ക് ഒരുക്കുന്ന രീതിയിലുള്ള ഒരു പ്ലാനാണ് ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അതിനേകദേശം തൊണ്ണൂറ് ലക്ഷം രൂപയാണ് നമ്മൾ എസ്റ്റിമേറ്റ് ഇട്ടുള്ളത് ഇതിന്റെ ബിൽഡിങ്ങിന് ആവശ്യമായിട്ട്. അതിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറായി. ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ആദ്യം നമുക്ക് ഈ സ്ഥലം ഉടമ താഴെ ഭാഗത്തായിരുന്നു ഭൂമി തരാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നത്. ആ ഭൂമി നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ പ്രിയപ്പെട്ട വയൽ സിബിച്ചായനോട് സംസാരിച്ച് ആ ഭൂമി അദ്ദേഹം എടുത്ത് നമുക്കപ്പോൾ ഈ ഭൂമി കിട്ടി കുറച്ച് മുകളിലേക്ക്. അങ്ങനെ ഒന്നും കൂടി റോഡിന്റെ അടുത്തേക്ക് നമ്മൾ ഈ ഭൂമി വന്നു. നമുക്കറിയാം ഏതൊരാൾക്കും കരുവാരക്കുണ്ടത്തെ ഏതൊരാൾക്കും സിറ്റി റോഡ് ബസ് ഇറങ്ങിയാൽ ഒരു അഞ്ച് മിനിറ്റ് നടക്കേണ്ടതേ ഉള്ളൂ ഇങ്ങോട്ട് ഈ സ്ഥലത്തേക്ക്. അത്രയും സൗകര്യപ്രദമായ സ്ഥലത്ത് തന്നെയാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടികളുടെ ആ സ്വപ്ന പദ്ധതി നമ്മൾ ഈ വരുന്ന പതിനേഴാം തീയതി നാളെ രണ്ട് രണ്ടരയോട് കൂടി കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ശിലാസ്ഥാപന കർമ്മം നടക്കുന്നത്. അത് നമ്മുടെ കേരളത്തിൻ്റെ നമ്മുടെ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ് നിർവഹിക്കുന്നത്. നമ്മുടെ എം എൽ എ അധ്യക്ഷനാവും. പ്രസിഡന്റ്, ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ, അതേപോലെ ബ്ലോക്ക് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, karuvarakundu ജില്ലാ പഞ്ചായത്ത് karuvarakundu ഡിവിഷൻ മെമ്പർ, അങ്ങനെ ജനപ്രതിനിധികളും സാംസ്കാരിക നായകന്മാരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ നാളെ ആ വേദിയിൽ പങ്കെടുക്കും. കരുവാരക്കുണ്ടിന്റെ വലിയൊരു സ്വപ്ന പദ്ധതി നാളെ അതിൻ്റെ യാഥാർത്ഥ്യമാകുകയാണ് തർക്കം. അപ്പോൾ ഇതിന് ഇതിനുമായി സഹകരിച്ച ഒരുപാട് ആളുകൾ നമുക്കുണ്ട്. വലുതും ചെറുതുമായിട്ടുള്ള സംഖ്യകൾ തന്ന് ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകളെയും സ്നേഹത്തോടെ നാളെ നടക്കുന്ന ആ വേദിയിലേക്ക്, ആ ചടങ്ങിലേക്ക്, ആ സ്വപ്ന പദ്ധതിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
എന്തായാലും സംഭവം വിജയിക്കട്ടെ. നമ്മുടെ ഈ ഒരു മലയോര ഹൈവേ റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ നമ്മുടെ നജാത്ത് സയൻസ് കോളേജിന്റെ തൊട്ട് ആ റോഡിലാണ് ഇതുള്ളത്. ഒരു മുന്നൂറ് മീറ്റർ പോകുന്ന നടന്നു പോരേണ്ട ഇതുള്ളൂ ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ. എന്തായാലും ഇതിന്റെ വിവരങ്ങളൊക്കെ നുമാൻ പറഞ്ഞു. നാളെ ഇതിന്റെ ചടങ്ങ് കാണാം. അതുപോലെ തന്നെ ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായി നമ്മുടെ ചാനലുകളിൽ പങ്കുവെക്കാം. എന്തായാലും സഹായിക്കാൻ കരുതുന്നവരൊക്കെ മാക്സിമം സഹായിക്കുക. നമ്മുടെ ഈ ഒരു ഫെസ്റ്റൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. ഒത്തുപിടിച്ച് എല്ലാ രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും ക്ലബും എല്ലാ സംഘടനകളും എല്ലാവരും ഒരുമിച്ചിട്ടും കൊണ്ട് ഒത്തൊരുമിച്ചുകൊണ്ടാണ് എന്തായാലും ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ, ഈ ഒരു സ്ഥലം നിങ്ങളുമായി പങ്കുവെച്ചത് കണ്ടിട്ടില്ല കുഞ്ഞുട്ടി എന്ന് ഒരുപാട് ആൾക്കാരെ ഞാൻ വാട്സപ്പ് മെസ്സേജ് ഇട്ട് പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ഥലം നിങ്ങളുമായി പങ്കുവെക്കുന്നത്.